എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഫ്രോക്കിൻ്റെ അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ചെറിയ കുട്ടിയുടെ ഫ്രോക്കാണ്. ആദ്യം ഇതിൻ്റെ വണ്ണം വണ്ണം ഇത് പതിനൊന്ന് ഇഞ്ചാണ്. പിന്നെ മൊത്തത്തിലുള്ള ഇറക്കം ഇരുപതിഞ്ച്. ഷോൾഡർ എട്ടര, കഴുത്തിൻ്റെ അകലം അഞ്ച്, ഇറക്കം രണ്ട്. ഇനി മുകളിലത്തെ പാർട്ടിൻ്റെ ഇറക്കമാണ് എടുക്കേണ്ടത്. മുകളിലത്തെ പാർട്ടിൻ്റെ ഇറക്കം ഒൻപതിഞ്ച്, താഴത്തത് പത്തിഞ്ച്, പതിനൊന്നിഞ്ച് താഴത്തത്. ഒൻപതിഞ്ചാകുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഒൻപതര ഇട്ട് വെട്ടണം. ഇത് പതിനൊന്നിഞ്ചാകുമ്പോൾ മടക്കി അടിക്കാനും എല്ലാം കൂടെ ചേർത്ത് ഒരു പന്ത്രണ്ടര ഇട്ട് വെട്ടാം. അതുപോലെ തന്നെ ഷേപ്പ് ഇത് ഒൻപതര ഇഞ്ചാണ്. ഡിസൈനുള്ള തുണിയാണെങ്കിൽ ഒരേ സൈഡിലാണ് ഡിസൈൻ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ച് വേണം തുണി വെട്ടാൻ. ചിലത് താഴെ മുകളിലുമായി പോകും. ഇത് തന്നെ അങ്ങനെയാണ് വെട്ടിയിരിക്കുന്നത്. ഇത് ഒരു സൈഡ് താഴോട്ടിരിക്കുകയാണ്. ഇതാണ് കറക്റ്റായിട്ടുള്ള വശം. പിന്നീട് കൈക്കുഴി ഇത് നാലരയാണുള്ളത്. ഇച്ചിരി കൂടുതലിടുന്നത് നല്ലതാണ്. കാരണം ഒരു അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ടാലും കുഴപ്പമില്ല, അത് കൈക്കുഴി ഇറുകാതിരിക്കും. ഇച്ചിരി ലൂസ് കിടക്കുന്നത് നല്ലതാണ്, വിശേഷിച്ചും പൊടി കുഞ്ഞുങ്ങളാകുമ്പോൾ. തയ്യൽ തുമ്പ് എത്രമാത്രം ഇടുന്നോ അതിനനുസരിച്ച് കൈക്കുഴിയുടെ അളവും കൂട്ടണം. തയ്യൽ തുമ്പ് ഇടുന്നതനുസരിച്ച് കൈക്കുഴിയുടെ അളവ് കൂട്ടിക്കൊണ്ടിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക.